കൊട്ടിയൂർ യാഗോത്സവ വേളയിൽ അക്കരെ സന്നിധിയിൽ അവിടുത്തെ തിടപ്പള്ളിയിൽ തയ്യാറാക്കുന്ന ഭക്ഷണമേ അനുവദിക്കാറുള്ളൂ. എന്നാൽ നിവേദ്യം ഒരുക്കുന്നതിനായി തിടപ്പള്ളിയിൽ കത്തിക്കുന്ന അടുപ്പിൽ ചാരം നിറയാറില്ല. ആരും അത് എടുത്തു മാറ്റാറുമില്ല. ഇതിനു പിന്നിൽ രാജരാജേശ്വര ക്ഷേത്രവുമായി ബന്ധപ്പെട്ടു കിടക്കുന്ന ഒരു ഐതിഹ്യമുണ്ട്. കൊട്ടിയൂർ തിടപ്പള്ളിയിലെ ചാരം തളിപ്പറമ്പ് രാജരാജേശ്വരന്റെ തിടപ്പള്ളിയിൽ നിറയുന്ന വിശ്വാസത്തെക്കുറിച്ച് വൈശാഖ മഹോത്സവത്തിന് സേവനത്തിനെത്തുന്ന ഉണ്ണികൃഷ്ണൻ Kerala online newsിനോട് പങ്കുവയ്ക്കുന്നു.
അതിൽ നമ്മൾ ഇത്രകാലം ഡ്യൂട്ടി എടുത്തതിന് ശേഷം നമുക്കുള്ള അനുഭവമാണ്. ഇതിൽ മുപ്പത് ടണ്ണോളം വിറക് ഇവിടെ കത്തിക്കുന്നുണ്ട്. നേദ്യത്തിലായാലും പായസത്തിൻ്റെ ആയാലും അത് നേരെ തളിപ്പറമ്പ് രാജരാജേശ്വരത്തിലേക്കാണ് എത്തുന്നത്. അത് ഇത് യാഥാർത്ഥ്യമാണ്. നമ്മൾ പിന്നെ അത്യാവശ്യം എടുക്കുന്നത് ഈ തിരുമേനിമാർ ഒന്ന് തൊടാൻ മാത്രമേ ആ ഭസ്മമായിട്ട്, അതാണ് ഫസ്റ്റ് നീരെഴുന്നത്തിന് നമുക്കൊരു അവിടുന്ന് കുറച്ചെടുത്ത് നമുക്ക് തൊട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കാം. അത്രയും ഇതാണ്. പക്ഷേ ഈ ഇത്രയും കയ്യാലകളുണ്ട് അവിടെ. പിന്നെ അവിടെയും പിന്നെ നേദ്യം ഇവിടെ തടപ്പള്ളിയിലും കറികളെല്ലാം ഇവിടെ നിന്നല്ലേ വെക്കുന്നത്. അപ്പോൾ അതിന് അവിടുന്നും ചാരമൊന്നും വാരുന്നില്ല. എല്ലാം തളിപ്പറമ്പ് രാജരാജ ക്ഷേത്രത്തിലാണ് എത്തുന്നത്. അത്.